കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ജനങ്ങൾക്കിടയിൽ പരാതികൾ കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കുട്ടിക്കാനം കുടുംബസംഗമം ഓഡിറ്റോറിയത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന പീരുമേട് താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2023-ലെ കരുതലും കൈത്താങ്ങും അദാലത്ത്, നവകേരള സദസ്സിലൂടെ നടപ്പാക്കിയ പരാതി പരിഹാര പ്രവർത്തനങ്ങൾ തുടങ്ങിയവ വലിയ മാറ്റങ്ങളാണ് പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചത്. നിയമങ്ങളും ചട്ടങ്ങളും ജനങ്ങൾക്ക് ഏറ്റവും അനുഗുണമാകുന്ന വിധം എങ്ങനെ മാറ്റാം, വേഗത്തിൽ പ്രയോജനപ്രദമാക്കാം എന്നതാണ് ഓരോ അദാലത്തിന്റെയും ലക്ഷ്യം. അത് കൈവരിക്കുക തന്നെ ചെയ്യുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
സ്വാഭാവികമായും വികസന പ്രവർത്തനങ്ങളും പൊതുവായിട്ടുള്ള വിഷയങ്ങളുമെല്ലാം അഡ്രസ്സ് ചെയ്യുന്നതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതാണ് ഓരോ വ്യക്തിയുടെയും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങളുമായി അവർ ഓഫീസുകൾ കയറി ഇറങ്ങി ബുദ്ധിമുട്ട് നേരിടുന്നത് എന്ന ബോധ്യമുള്ളത് കൊണ്ടാവാം ബഹുമാന്യനായ മുഖ്യമന്ത്രി മന്ത്രിമാർ തന്നെ പങ്കെടുത്തുകൊണ്ടുള്ള അദാലത്തുകൾ നടത്തണമെന്നുള്ള നിർദ്ദേശം ഗവൺമെൻറ് തലത്തിൽ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ പെട്ടെന്ന് അത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുള്ളത്. ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ മീറ്റിംഗ്. ഏറെ സന്തോഷത്തോടു കൂടി ഇവിടെ എത്തിയിരിക്കാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയും ഈ വിഷയങ്ങളെല്ലാം പരിഹരിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ജില്ലാ അഡ്മിനിസ്ട്രേഷന് അക്കാര്യത്തിൽ നല്ല നിലയിൽ ഉള്ള പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എത്തിയിരിക്കുന്ന ബഹുമാന്യരായ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെല്ലാം ഇതിനോട് നല്ലവണ്ണം സഹകരിക്കുന്നുണ്ട്. നമ്മുടെ നിയമവും നിയമത്തിൽ അധിഷ്ഠിതവുമായ കാര്യങ്ങളെ എങ്ങനെ പോസിറ്റീവായി ചിന്തിപ്പിക്കാം, എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റാം, അതാണ് നമ്മുടെ ചിന്ത.
ചടങ്ങിൽ സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. വാഴൂർ സോമൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, സബ് കളക്ടർ അനൂപ് ഗാർഗ്, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, എഡിഎം ഷൈജു പി ജേക്കബ്, ഡെപ്യൂട്ടി കളക്ടർമാരായ അതുൽ എസ് നാഥ്, അനിൽ ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. അദാലത്തിൽ 97 അപേക്ഷകളിൽ തീരുമാനമായി. ഡിസംബർ 20 വരെ അദാലത്തിലേക്ക് ആകെ ലഭിച്ചത് 150 അപേക്ഷകളാണ്. ഇതിൽ 53 എണ്ണത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. അദാലത്ത് ദിവസം 58 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. ഈ അപേക്ഷകൾ പരിശോധിച്ച് 15 ദിവസത്തിനകം തീരുമാനം അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൂടാതെ അദാലത്ത് വേദിയിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ 16 പേർക്ക് ആനുകൂല്യങ്ങളും വിതരണം ചെയ്തു.